Palakkad Shoranur കുളപ്പുള്ളിയിലെ സ്വകാര്യ ലോഡ്ജിൽ അനാശാസ്യം പിടികൂടിയ സംഭവത്തിൽ ലോഡ്ജ് ഉടമ അറസ്റ്റിൽ. കുളപ്പുള്ളി മെഗാ ലോഡ്ജ് ഉടമ വല്ലപ്പുഴ കുറുവട്ടൂർ നെടിയോടത്ത് വീട്ടിൽ അൻപത്തിയേഴുകാരനായ ബഷീറാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. ലോഡ്ജിലേക്ക് ഇടപാടുകാരെ എത്തിച്ച കുളപ്പുള്ളി, പട്ടാമ്പി, വെസ്റ്റ് ബംഗാൾ, ആസാം, ബംഗളൂരു, ചെന്നൈ, ആലുവ, കല്ലടിക്കോട് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള എട്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷൊർണൂർ കുളപ്പുള്ളിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ ലോഡ്ജിലെത്തിച്ച് ഇടപാടുകാർക്ക് കാഴ്ചവെച്ച് അധിക പണമുണ്ടാക്കലാണ് ലോഡ്ജിന്റെ നടത്തിപ്പിന് പിന്നിലെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ലോഡ്ജിനുള്ളിലെ മുറികളിൽ നടത്തിയ പരിശോധനയിൽ ഗർഭനിരോധന ഉറകളും ലൈംഗിക ഉത്തേജന മരുന്നുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലോഡ്ജ് ഉടമയായ ബഷീറിന്റെ കയ്യിൽ നിന്നും നാൽപ്പത്തിനാലായിരം രൂപയും പോലീസ് പിടിച്ചെടുത്തു. പ്രതിക്കെതിരെ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ സമാന കേസുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. Inspector V Ravikumar, S I K P Ashwin, A S I Subhadra, civil police ഓഫീസർമാരായ രാജേഷ് K Hariharan, Dindu M Sanalkumar, Valli, senior civil police officer Nishad എന്നിവർ അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel, Shoranur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.